ஆ சாக்கு அன் வண்டிக்கார கொண்டு இப்போ ஆட்டிட்டு அந்த வண்டி கொண்டு அறியணும் അതെ <laughs> ഏ ഞാൻ സോപ്പ് വിറ്റതല്ലേ കഴിഞ്ഞ മാസം വിറ്റതല്ലേ എന്തിനാ മോനെ കൈമത് വിറ്റോപ്പ് എന്തിനാ വെറുതെ കൈമേ ണോ ഇതിനെടുത്തിട്ട് നിങ്ങൾ പോയാൽ ആയാൽ മതി നമ്മളൊക്കെ നേരത്തേക്ക് ശരി അപ്പൊ മൂപ്പര് ജീപ്പില് ആറിന്റെ വണ്ടിയില്ല ആശിമ ഫോട്ടോ ഫോട്ടോ എടുക്ക വണ്ടിയും വരെ വണ്ടിയമ്പര് ഇവിടെ എത്ര ആളാണ് ഇതിന്റെ പിന്നാലെ